Hi dears, ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഇൻറ്റീരിയറും ഫർണിച്ചറും ഉൾപ്പെടെ ട്വൻറ്റി ഫൈവ് ലാക്കിന് വീട് വെച്ച റിയാസ് എന്ന് പറയുന്ന എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലാണ്. ഇത് ഞാൻ പറയുമ്പോൾ എൻ്റെ ഒരു വീഡിയോ വൈറലായിരുന്നു. പതിനെട്ട് ലക്ഷം രൂപക്ക് ഫുള്ളായിട്ട് ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് വെച്ചൊരു വീട് വൈറലായിരുന്നു. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ആ വീടുള്ളത്. അത് പതിനെട്ട് ലക്ഷം ആയിട്ടുള്ളൂ. അതിലെ ഇൻറ്റീരിയർ അടക്കം അത്ര വന്നിട്ടുള്ളൂ പറഞ്ഞു. അവിടെയുള്ള ടേബിളും അതുപോലെ സോഫയും അവരെ ഹൗസ് വാമിന് ആളുകൾ കൊടുത്താന്ന് പറഞ്ഞു. ഇവിടെ ഇതെല്ലാം ഇൻക്ലൂഡാണ് ട്വൻറ്റി ഫൈവ് തൗസൻഡ്. അത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് പതിനെട്ട് ലക്ഷം എന്ന് പറയുമ്പോൾ ഒരു സ്ക്വയർ ഫീറ്റിന് ആയിരത്തി അഞ്ഞൂറ് സംതിങ് രൂപ വരുന്നത്, അല്ലെങ്കിൽ ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുണ്ട്. നോർമലായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ട് PLAN ചെയ്ത് ചെയ്യുകയാണെങ്കിൽ. തന്നെ ഒരുപാട് ആളുകൾ ചോദിച്ചു നീ ചെയ്തു തരുമോ? ഞാൻ വീട് വെക്കുന്ന ആളല്ല, ഞാൻ മാർബിൾ ടൈൽസ് ലൈറ്റ് സപ്ലയറാണ് കേരളത്തിൽ, അതുപോലെ ഇൻറ്റീരിയർ ചെയ്യുന്ന ആളാണ്. വീട് നിങ്ങൾ എന്താ പറയുക പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് നമ്മളൊക്കെ തരികയാണെങ്കിൽ അതിൻ്റെ ഇൻറ്റീരിയറും മറ്റുള്ള ഫ്ലോറിങ്ങും ഒക്കെ നമ്മൾ അടിപൊളിയായിട്ട് ചെയ്തു തരും. ഇതെല്ലാം കൂടെ വന്നൊരു ബഡ്ജറ്റാണ് അന്ന് പതിനെട്ട് ലക്ഷം എന്ന് പറഞ്ഞത്, ഇന്ന് ട്വൻറ്റി ഫൈവ്. ഇന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കൂടെ ഇതിൻ്റെ ഓണർ ഞാൻ ഇരുത്തുന്നത് ഒരു ഇൻ്റർവ്യൂ ആയിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇന്ത്യൻ മാർബിൾ വിരിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള വീട്, നല്ല പ്രൊഫൈലായിട്ടൊക്കെ കൊടുത്തിട്ടുള്ള ഒരു സിമ്പിൾ സിറ്റ് ഔട്ട്, അത് ഡബിൾ സ്റ്റോറി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കയറി വരുമ്പോൾ തന്നെ ഇന്ത്യൻ മാർബിൾ ബുക്ക് മാച്ച് ആയിട്ട് വിരിച്ച് നല്ല ഭംഗിയായിട്ടുണ്ട്. ഓപ്പൺ ആയിട്ടുള്ള സിറ്റ് ഔട്ടാണ്. ഇവിടെ ഇരിക്കാനുള്ള ചെയർ ഇട്ടുണ്ട്. അകത്തേക്കൊന്ന് കയറി നോക്കാം. ഏതൊരു മനുഷ്യൻ്റെ സ്വപ്നമാണ് ഒരു വീട് ഒരുക്കുക എന്നുള്ളത്. അതും നമ്മളെ ബഡ്ജറ്റിനനുസരിച്ച് വെക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ. ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ ഇതിൻ്റെ PLAN ഇതിൻ്റെ കൂടെ വെക്കാം. ട്വൻറ്റി ഫൈവ് ലാക്കാണ് കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട്, അതായത് വലിയ റിച്ച് ആയിട്ടുള്ള ചെയ്തിട്ടുള്ളത്, നല്ല സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്. എന്ത് ജിപ്സത്തിൽ അതിൽ പ്രൊഫൈലായിട്ട് കൊടുത്തിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഒരു സോഫ, ഈ സോഫ അവിടെ വെച്ചിട്ടുണ്ട്. വേറെ ഒന്ന് ഒരു വിൻഡോ കൊടുത്തു, അതിന് കട്ടൻ കൊടുത്തു. ഇവിടെ ഒരു വാൾപേപ്പർ കൊടുത്തു. നല്ല ഒരു ലിവിങ് ഏരിയ, നല്ല ഭംഗിയായിട്ടുള്ള ഇന്ത്യൻ മാർബിൾ, അത് നല്ല വൃത്തിക്ക് വിരിച്ചിട്ടുള്ള ഒരു ഇന്ത്യൻ മാർബിളാണ്. ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള ഒരു ഹാളാണ്. ഈ ഹാളിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇന്ത്യൻ മാർബിളിൻ്റെ ആ ലുക്ക് കാണുന്നുണ്ടോ? മാർബിളിൻ്റെ ആ ബുക്ക് മാച്ച് ലുക്ക് നല്ല ഭംഗിയായിട്ട് ഡൈനിങ് ഹാൾ ഏറ്റവും ഭംഗിയായി കാണുന്നത് ആ മാർബിളിൻ്റെ ആ ബുക്ക് മാച്ച് ലുക്കാണ്. ഇവിടെ ടേബിൾ ടാറാക്കി ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിൽ വാഷ് ബേസിൻ ഏരിയ കൊടുത്തു. നല്ല ഭംഗിയായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്തു. അതിൻ്റെ അടിയിലൊക്കെ ഗോൾഡിഷ് കളറുള്ള ഇത് കൊടുത്തിട്ടുണ്ട്, സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും ടെക്സ്ചർ പെയിൻറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു റൗണ്ട് മിറർ കൊടുത്തു, ചെറിയ രീതിയിൽ ചാർക്കോൾ കൊടുത്തു, ഒരു വാഷ് കുഞ്ഞ് വാഷ് ബേസിനും കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി വാഷ് ബേസിൻ ഏരിയയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അടിയിൽ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമാണ്, നാല് ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്.
മുകളിൽ രണ്ട് ബെഡ്റൂം പോലെ ചെറിയ ഫാമിലി ആയതുകൊണ്ട് കംപ്ലീഷൻ ചെയ്തിട്ടില്ല. എന്നാലും നമുക്ക് ഈ വീടൊന്ന് കണ്ടു നോക്കാം. Twenty five lakh full interior furniture അടക്കം ട്വന്റി ഫൈവ് ലാക്ക്. ഇനി നിങ്ങൾ സംശയിക്കരുത്, എന്നെ ചീത്ത വിളിക്കരുത്. ഞാൻ ബിൽഡറല്ല, ഞാൻ ഈ വീട്ടിലേക്കുള്ള സപ്ലൈ ചെയ്ത marble, light, tiles, wash basin ഒക്കെ സപ്ലൈ ചെയ്ത ഒരു സപ്ലയറാണ്. ഞാൻ മുന്നൂറോളം വീടുകൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ ഒരുപാട് ടിപ്സുമായിട്ട് ഞാൻ വരും. നമുക്ക് ഈ വീടും കിച്ചണും ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് ഈ വീടിന്റെ കിച്ചൺ. വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ള കിച്ചൺ. ബുക്ക് മാച്ച് ഇന്ത്യൻ മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ ഗാലക്സി ഗ്രാനൈറ്റ്, അതുപോലെ ചിമ്മിണിന്റെ നല്ല രീതിയിൽ കട്ട് ചെയ്ത് ഗ്യാസിന്റെ അടുപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പുകയില്ലാത്ത അടുപ്പും കൊടുത്തിട്ടുണ്ട്. അസർവയുടെ വൈറ്റ് ടൈലാണ് ഇതിന്റെ ചുമരിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഏരിയയിൽ സ്റ്റോറേജ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഡോറെ കൊടുത്ത് സ്റ്റോറേജ് ഏരിയയും കൊടുത്തിട്ട് ക്യൂട്ടായിട്ട് ചെറിയ രീതിയിൽ ഒതുക്കിയിട്ടുള്ള ഒരു അടിപൊളി കിച്ചൺ. ഇവിടെ സെപ്പറേറ്റ് വർക്ക് ഏരിയ ഒന്നുമില്ല, ഈ കിച്ചൺ തന്നെയാണ് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഈ വീടിന്റെ ഓണർ, എൻ്റെ കൂട്ടുകാരനായിട്ടുള്ള റിയാസ്. ചെറുപ്പത്തിലുള്ള കൂട്ടുകാരനാണ്. നമ്മൾ ഒരുമിച്ചാണ് നടന്നത്, കളിച്ചത്, വളർന്നത്. ഒരു സ്വപ്നമാണല്ലോ നമ്മളൊക്കെ ചെറുപ്പത്തിൽ നടന്നിരുന്ന കാലത്ത്, അല്ലേ?
വലിയൊരു സ്വപ്നം തന്നെ വീട് എന്നുള്ളത്.
വലിയ സ്വപ്നം. എങ്ങനെ എന്ത് തോന്നുന്നു പങ്ക്?
അൽഹംദുലില്ലാ, നല്ലൊരു ലക്ഷ്യം പൂർത്തീകരിച്ചൊരു സന്തോഷമുണ്ട്.
ഒരു പുരുഷന്റെ ഒരു സ്വപ്നമാണ് ഒരു വീട്, കല്യാണം കഴിക്കുക, മക്കളാവുക, ഒരു വീടാവുക, തല ചായ്ക്കാൻ ഒരു നമ്മളുടേതായിട്ടുള്ളൊരു വീട്, അല്ലേ?
വീട് വലിയൊരു
അതെല്ലാവരും ഒരു സ്വപ്നമാണ്. അത് പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ എല്ലാവർക്കും അത് സ്വപ്നമാണ്. എസ്പെഷ്യലി പറയുകയാണെങ്കിൽ പ്രവാസികളൊക്കെ ജീവിതത്തിന്റെ കടൽ കടക്കാൻ തന്നെ കാരണം ഒരു പക്ഷേ വീടായിരിക്കും.
അതായിരിക്കും ഏറ്റവും കൂടുതൽ ആളുകൾ ആഗ്രഹിക്കുന്നത്.
പെരയിലുള്ള ചെലവ് കഴിഞ്ഞ് വളരെ മാർഗം ചിലപ്പോൾ നാട്ടിലെല്ലാവർക്കും എന്തെങ്കിലും പണിക്കായി കിട്ടും. ഒരു വീട് വെക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വലിയൊരു എമൗണ്ട് വരും. അപ്പൊ ഒരിക്കലും നമുക്ക് നാട്ടിൽ നിന്നാൽ ആവൂല. അങ്ങനെയാണ് നമ്മളെ നമ്മളിവിടെ കളിച്ചിറങ്ങുന്ന കാലം എനിക്ക് ഓർമ്മയില്ലേ?
ഓരോ ലക്ഷ്യം പൂർത്തീകരിക്കുക എന്നുള്ളതാണ് പ്രവാസിയാവുന്നത്. അതന്നെ ആ ഒരു വേറെ കാലം, ഇപ്പത്തെ വേറെ.
അതെ, അന്നത്തെ കാലത്ത് ഞാനും ഒരു അർജുൻ ഫാൻസ് ആണ്, തമിഴ്നാടൻ അർജുൻ്റെ ആളാണ്. ഒരുവിധം എല്ലാ വെള്ളിയാഴ്ചയും നിസ്കാരം കഴിഞ്ഞാൽ നേരെ എൻ്റെ പേരൻ്റെ വന്നിട്ട് ഒരു ശബ്ദം ഉണ്ടാക്കും. എന്നിട്ട് ഞാനും ഒരുപാട് സിനിമക്ക് പോയതാണ്. അന്ന് ഈ സിനിമക്ക് പോകുന്നൊക്കെ നാട്ടിൽ ഭയങ്കര പ്രശ്നമുള്ള സമയം, മാറി കളിച്ചു പോകും. അങ്ങനെ മാറി പോയിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം ഫസ്റ്റ് സിനിമയ്ക്ക് ഞങ്ങളെ കൂടെ ഒരാൾ കൂടെ വന്നു. അപ്പോൾ ഞങ്ങൾ ഓനെ ഇതൊക്കെ പറഞ്ഞിട്ട് ബാക്കിൽ നിന്ന് ലൈറ്റ് അടിക്കണല്ലോ സ്ക്രീനിലേക്ക്. അന്ന് അതൊന്നും വലിയ സംഭവമായിട്ട് ആർക്കും അറിയില്ലായിരുന്നു, വലിയ കാലം ഒന്നായിട്ടില്ല. അപ്പോൾ ഓനോട് എൻ്റെ എളാപ്പ വന്നിക്കണം ബാക്കിൽ നിന്ന് ടോർച്ച് അടിക്കണ്ടെന്ന്. ആ പടം കഴിയുന്ന വരെ സീറ്റിന്റെ താഴ്ത്തിയിരുന്ന പയ്യൻ. അങ്ങനെ അങ്ങനെ ഒരുപാട് ആളുകളെ പറ്റിച്ച ചരിത്രമുള്ള ഒരു ചെറുപ്പക്കാരായിട്ടുണ്ടായിരുന്നു. എന്തായാലും റിയാസ ജീവിതത്തിന്റെ യാത്രകൾക്കിടയിൽ ഒരു കൊച്ചു വീട്, മനോഹരമായിട്ടുള്ള കൊച്ചു വീട്, ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് എന്നാണ് എല്ലാവരും സ്വപ്നമാണ്. ട്വന്റി ഫൈവ് ലാക്ക് ആ നമുക്ക് വന്നത്.
അപ്പോൾ ചില അയ്യോ,
നമ്മൾക്കിപ്പോൾ അടി രണ്ട് ബെഡ്റൂം, മേലെ രണ്ട് ബെഡ്റൂം. ആ ഇതിന് മാർബിൾ സിൽവാനെ കുറിച്ചൊരു എക്സ്പീരിയൻസ് പറഞ്ഞു.
രണ്ട് ബെഡ്റൂമോ?
ഞാൻ പറയേണ്ട ആവശ്യമില്ല, കൂട്ടുകാരനാണ് ഞാൻ അവിടുന്ന് അടുത്ത്. എന്നാലും ഒന്ന്
അല്ല, Silvan തന്നെ എടുത്തത്. മാർബിള് ഒക്കെ സെലക്ട് ചെയ്ത് ഭാര്യയാണ്.
ഭാര്യ.
ഭാര്യ ആ ഗൾഫിലായിരുന്നു.
അപ്പം നിങ്ങൾ ഗൾഫിലായിരുന്നു, നീ എന്നെ കോൺടാക്ട് ചെയ്തു.
കോണ്ടാക്ട് ചെയ്തതാണ്.
ഓക്കെ. പിന്നീട് വീട്ടിലേക്ക് അത് അടിപൊളി ടൈൽസാണ്, അസറോന്റെ ടൈൽസ് ഒക്കെ ആണല്ലോ ബാത്റൂമിലൊക്കെ.
ടൈൽസ് ടൈൽസ് വരെ പോയി എടുത്താണ്.
ആ കളക്ഷൻ, ആ കളറാണ് സെലക്ട് ചെയ്തത്.
കളറ് ഭാര്യൻ്റെ തന്നെ.
നല്ല രസമുള്ള കളക്ഷൻ, കാരണം ആ കളറ് അക്കോ ഗ്രീൻ ഭയങ്കര രസമുള്ള കളർ, അടിപൊളി ബാത്റൂം വെച്ചാൽ അതേ മാച്ചാകുന്ന ഒരു സോഫയാണ് ഇവിടെ സെറ്റ് ചെയ്തത്. ആ വീട് സത്യത്തിൽ നിങ്ങൾ ഇന്റീരിയർ ഒരാളെ വെച്ച് ചെയ്തിട്ടില്ലെങ്കിൽ പോലും ആ യുണീക്നെസ് കീപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ആ ബാത്റൂമിലെ അതേ അക്വ ഗ്രീന് സോഫയിൽ വന്നിട്ടുണ്ട്. ഒരു നമ്മളെവിടെ നിന്നൊക്കെ കണ്ടെത്തി എടുത്താണ് അല്ലേ.
ആ
ഇതിന്റെ PLAN നമുക്ക് ഇതിന്റെ കൂടെ വെക്കാം.
ശരി.
ഞാൻ നാളൊരു വീട് എഴുതിയിരുന്നു, ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീട്, ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ളൂ ആ സ്ക്വയർ ഫീറ്റ് വീട് കേട്ടോ.
ആയിരത്തി ഒരുന്നൂറ്
വീട് കണ്ടാൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് പോലെ ഫുള്ള്. ഇതിപ്പോൾ ബാക്കിലേക്കുണ്ടല്ലോ, ഫുള്ള് മുന്നിലേക്കാണ് വിരിഞ്ഞ് നിന്ന്. ഈ വീട് ഇങ്ങനെ മുന്നിലേക്കല്ല വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്.
ഫ്രണ്ടല്ലേ, ഫ്രണ്ട്
എക്സ്റ്റീരിയർ നല്ല രസമുണ്ട്, നല്ല രസമുള്ള കളറുകളെ കൊടുത്തത്, പെയിന്റ് ഒക്കെ, അതാണ് അട്രാക്ഷൻ. അത് ആ പതിനെട്ട് ലക്ഷം തന്നെയാണ് അവർ പറഞ്ഞത് ഏകദേശം. പിന്നെ ചെറിയ ഒന്ന് രണ്ട് കാര്യം പോലെ പിന്നെ ടേബിളും സോഫൊക്കെ കുടിയിരിക്കലിന് അവരെ വൈഫിന്റെ ഹൗസിൽ നിന്ന് വീട്ടിൽ നിന്നൊക്കെ കൊടുത്താണ്.
ക്രിയേറ്റീവ്.
അതല്ലാത്ത ബാക്കി പിന്നെ ആ വീട്ടിൽ മരമില്ല. ഇതൊക്കെ മരമാണല്ലോ,
അല്ല, ഇത് മൾട്ടിവുഡ്, പിന്നെ സ്റ്റീലാണുള്ളത്.
സ്റ്റീലാണല്ലേ? അതോ ഒക്കെ മറ്റു വീട്ടാ?
ഒക്കെ സ്റ്റീലാണ്.
ആ വെറുതെ അല്ല ചെലവ് ചുരുങ്ങുന്നത്, സ്റ്റീലാണ് ചെയ്തിട്ട്, വുഡ് ചെയ്തിട്ടില്ല, ഡോർ വുഡാണ് അല്ലേ?
ഡോർ മാത്രം വുഡ്, ബാക്കിയൊക്കെ സ്റ്റീലാണ്.
ആ ബാക്കി ഇവരുടെ വീട്ടില് ഞാൻ ആ പതിനെട്ട് ലക്ഷത്തിന് ചെയ്ത വീട് മൊത്തം സ്റ്റീലാണ്. അത് ഒരുപാട് കാശ് കുറയും, നമുക്കൊരു രണ്ട് ലക്ഷം രൂപ ഏകദേശം കുറഞ്ഞു കിട്ടും, രണ്ട് ലക്ഷം.
കൊണ്ടിടണം
അപ്പൊ അതുപോലെ പിന്നെ ഈ മാർബിൾ തന്നെ ഇവര് നല്ല ഭംഗിയുള്ള മാർബിൾ, വലിയ വിലയില്ലാത്ത മാർബിൾ നോക്കിയിട്ടാണ് സെലക്ട് ചെയ്തത്. അതുപോലെ ടൈലുകൾ, പിന്നെ അതുപോലെ കല്ലൊക്കെ നമുക്ക് റേറ്റ് കുറഞ്ഞ സമയത്ത് അടിച്ചു വെക്കൂലേ?
റേറ്റ് പറഞ്ഞ.
റേറ്റ് കുറഞ്ഞ സമയത്ത് നമ്മുടെ നാട്ടിൽ പല സമയത്ത് പല റേറ്റാണ്. റേറ്റ് കുറഞ്ഞ സമയത്ത് കല്ലൊക്കെ അടിച്ചു വെക്കും
ഇത് കൂടുതൽ യൂസ് ചെയ്തിരിക്കുന്ന സെക്കൻഡ് ഹാൻഡ് കല്ലിൽ ഇതാക്കിയിട്ടില്ല.
ആണല്ലേ? കല്ലുകളൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത് സൈഡൊക്കെ പോയ കല്ലുകളല്ലോ, അത് ചെത്തി മിനുക്കിയിട്ടാണ് ഒതുക്കില്ല. അങ്ങനെയാണ് ബഡ്ജറ്റ് ഓറിയന്റഡ് ആവുക. അല്ല അപ്പൊ ചില ആളുകൾ ചോദിക്കും, നീ എങ്ങനെ പെര കയറ്റി തരും, ഞാൻ വീട് കയറ്റുന്ന ആളല്ല. സുഹൃത്തെ, നിങ്ങൾക്ക് അങ്ങനെ കയറ്റാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഓരോ ഫണ്ട് നിങ്ങൾ ആവുന്നതിനനുസരിച്ച് നിങ്ങൾ അറേഞ്ച് ചെയ്തപ്പോൾ വില കുറയുന്ന സമയത്ത് കല്ലിറക്കി വെക്കുക, ചില സീസൺ അല്ലാത്ത സമയത്ത് മണലിറക്കിയിടുക, അല്ലാത്ത സമയത്ത് കമ്പികൾ വില കുറഞ്ഞ സമയത്ത് കമ്പികൾ വാങ്ങുക. അങ്ങനെയൊക്കെ ചെയ്താൽ ഇപ്പൊ അന്നത്തെക്കാട്ടും മുപ്പത് ശതമാനം കൂടിയിട്ടപ്പോ മുപ്പത് ശതമാനം വർദ്ധിച്ചു.
ഇപ്പോൾ കൂടുതലാണ്, അന്നിട്ട് കൂടുതലാണ്.
അന്ന് ട്വന്റി ഫൈവ് ആണെങ്കിൽ ഇന്ന് ട്വന്റി ഫൈവ് പ്ലസ് മുപ്പത് കിട്ടി. കാരണം ഇതിപ്പോ പരപ്പണി ഒരു കൊല്ലം രണ്ടല്ലേ, മൂന്ന് വർഷമായിട്ടോ.
മൂന്ന് വർഷമായി.
അപ്പോൾ അന്ന് വാങ്ങിയ കമ്പിന്റെ റേറ്റ് അല്ല ഇപ്പോൾ, അന്ന് വാങ്ങിയ കല്ലിന്റെ റേറ്റ് അല്ല ഇപ്പോൾ, അതിന്റെ ഡിഫറൻറ്റ് ഇത് കൂടിയിട്ടുണ്ടാവും. പക്ഷേ ഈ വീട് ചിലവാക്കാൻ ട്വന്റി ഫൈവ് ലാക്ക് കൊണ്ട് മനോഹരമാക്കാൻ പറ്റിയിട്ടുണ്ട്. വീടെടുക്കുന്ന എല്ലാവരും ചെലവ് ചുരുക്കി അത് ഭംഗിയായി വീടെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. Silvan Mustafa എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലും അതുപോലെ ഇൻസ്റ്റാഗ്രാം പേജ്, ഫേസ്ബുക്കിലൊക്കെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊടുക്കുക. അഞ്ച് ലക്ഷം ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ മാസവും ഫൈവ് മില്യൺ വ്യൂവേഴ്സും ഉണ്ട് നമുക്ക്. അതൊക്കെ വീടെടുക്കുന്ന ആളുകളാണ്. അതിൽ പത്തോ പതിനഞ്ച് ശതമാനം ആളുകൾ മാത്രമേ എൻ്റെ കൂട്ടുകാരും എന്നെ അറിയുന്ന ആളുകൾ ഉണ്ടാവുള്ളൂ. ഏതായാലും മനോഹരമായിട്ട് സെറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. സിൽവാൻ്റെ സോഷ്യൽ മീഡിയനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞത് ഫൈവ് മില്യൺ വ്യൂവേഴ്സും ഫൈവ് ലാക്ക് സബ്സ്ക്രൈബറുണ്ട്. അല്ലാതെ യൂട്യൂബ് മാത്രമല്ല കേട്ടോ, സോ അതിൽ ഇൻസ്റ്റാഗ്രാമും സോ യൂട്യൂബും ആൻഡ് ഫേസ്ബുക്കും കൂടെ കൂടിയിട്ട് അഞ്ച് ലക്ഷം ഫോളോവേഴ്സ് നമുക്കുണ്ട്. അത് നിങ്ങളൊക്കെ സപ്പോർട്ടാണ്. ഒക്കെ പെരപ്പണി എടുക്കുന്ന ആളുകൾ. ഒരുപാട് ആളുകൾ പറയും നിങ്ങളെ വീഡിയോ കണ്ടിട്ട് അവർ ഒരുപാട് ടിപ്സ് ചെയ്തു എന്നൊക്കെ. ഭയങ്കര സന്തോഷമാണ്.
ഞാനും കാണലുണ്ട് വീഡിയോ കാണുന്ന ഗൾഫിൽ നിന്ന് കാണുന്നുണ്ട് ഒരുപാട് ഒരുപാട് ആളുകൾ അതിൽ ഒരുപാട് യൂട്യൂബ് ചാനൽ കാണുന്നുണ്ട്.
നീ ഗൾഫിൽ നിന്ന് നിന്റെ കൂട്ടരൊക്കെ അവിടെ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്,
അങ്ങനെയൊക്കെ പോരാ ടിപ്സ് കിട്ടാറുണ്ട്.
കിട്ടുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ സാറ്റിസ്ഫൈഡ് ആയി ജീവിതത്തിന്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരം.
അൽഹംദുലില്ലാ.
പിന്നെ അടുത്ത നമ്മളെ കൂട്ടുകാർ, നമ്മളെ കൂടെ പഠിച്ച അനുഭവം, നമ്മളെ നാട്ടുകാർ, നമ്മൾ കളിച്ചു വളർന്ന നാട്, നമ്മൾ നാവൽമായ നമ്മൾ ഞാവൽമായ അറുത്തിരുന്ന പറമ്പ് അല്ലേ, അങ്ങനെ എല്ലാം കൊണ്ട് നമ്മളെ നാട്ടിൽ തന്നെ സെറ്റായി.
അയൽവാസികൾ നമ്മൾ കളിച്ചേന്ന സ്ഥലമാണത്, സ്ഥലം പറമ്പ്.
എപ്പോഴും ഒരാഗ്രഹമാണ്, ഒരു പുരുഷന്റെ ഒരു ആഗ്രഹമാണ് അവന്റെ നാട്ടിൽ, അവന്റെ നാടാണ് അവനക്ക് ഏറ്റവും വലിയ സംഭവം, അവിടെ ജീവിക്കുന്നത്. എല്ലാവർക്കും സാധിക്കട്ടെ. എന്തായാലും റിയാസിനോട് കൂടെ ഇതിന്റെ പ്ലാനൊക്കെ വെക്കുന്നുണ്ട്. സന്തോഷം, നിന്റെ വീട് സ്വപ്നം പൂർത്തീകരിക്കാൻ ഒരു ഭാഗമാവാൻ എനിക്ക് കൂടെ പറ്റിയ ഒരുപാട് സന്തോഷം. Thank you Riyas.